നമസ്കാരം, ഇന്നത്തെ റേഡിയോ CU വാർത്തകളിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം ജൂൺ 6-ന് രാവിലെ 10 മണിക്ക് സർവകലാശാല സെനറ്റ് ഹാളിൽ ചേരും. മാർച്ച് 26-ന് ചേർന്ന സെനറ്റ് യോഗത്തിന്റെ തുടർച്ചയാണിത്. കാലിക്കറ്റ് സർവകലാശാല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ കരാർ അടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് ജൂൺ 7-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന അഭിമുഖം ജൂൺ 11-ാം തീയതിയിലേക്ക് മാറ്റി. യോഗ്യരായി കണ്ടെത്തിയ വിമുക്ത ഭടന്മാർക്ക് ഇതിനോടകം മെമ്മോ അയച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല പഠനവകുപ്പുകളിലെയും മറ്റ് അംഗീകൃത ഗവേഷണ കേന്ദ്രങ്ങളിലെയും റിസർച്ച് ഗൈഡുമാർ 2024 PhD പ്രവേശന വിജ്ഞാപനത്തോടൊപ്പം സർവകലാശാല വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒഴിവുകൾ കോളേജ് ഡിപ്പാർട്ട്മെന്റ് പോർട്ടലിൽ ലഭ്യമായ ലിങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതിനും ബന്ധപ്പെട്ട വകുപ്പ് തലവൻ പ്രിൻസിപ്പൽ ഒഴിവുകൾ അപ്രൂവ് ചെയ്ത് സമർപ്പിക്കുന്നതിനുമുള്ള അവസാന തീയതി ജൂൺ 12 വരെ നീട്ടി. അവസാന തീയതിക്ക് ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളും ബന്ധപ്പെട്ട പരാതികളും പിന്നീട് പരിഗണിക്കുന്നതല്ല. വിദൂര വിദ്യാഭ്യാസ വിഭാഗം BCom, BCom additional specialisation, BBA എന്നീ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കിയ 2021 പ്രവേശനം വിദ്യാർത്ഥികളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡുകളും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുകളും ആറാം സെമസ്റ്റർ പരീക്ഷ എഴുതിയ കേന്ദ്രങ്ങളിൽ ജൂൺ 5-ാം തീയതി മുതൽ ലഭ്യമാകും. ആറാം സെമസ്റ്റർ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുമായി പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹാജരായി വിദ്യാർത്ഥികൾക്ക് പ്രസ്തുത സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റാവുന്നതാണ്. പരീക്ഷ അഫിലിയേറ്റഡ് കോളേജുകളിലെ നാലാം semester BSc, BSc in alternative pattern, BCA, CBCSS UG April 2024 regular supplementary improvement പരീക്ഷകൾ പുതുക്കിയ സമയക്രമപ്രകാരം ജൂൺ 19-ന് തുടങ്ങും. റെഗുലർ പ്രൈവറ്റ് വിദ്യാർത്ഥികൾക്കായുള്ള അഫ്സൽ ഉൽ ഉലമ പ്രിലിമിനറി ഒന്നാം വർഷ മെയ് 2024 റെഗുലർ പരീക്ഷകൾ പുതുക്കിയ ടൈം ടേബിൾ പ്രകാരം ജൂൺ 6-ന് തുടങ്ങും. 5 വർഷ integrated double degree BCom LLB honours മൂന്നാം semester October 2023, October 2022 regular supplementary improvement പരീക്ഷകൾ പുതുക്കിയ സമയക്രമപ്രകാരം ജൂലൈ 2-നും നാലാം സെമസ്റ്റർ മാർച്ച് 2023 റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ ജൂലൈ 1-നും തുടങ്ങും. പരീക്ഷാഫലം: മൂന്നാം semester MA economics CCSS November 2023 പരീക്ഷയുടെയും ഒന്നാം semester MA economics, MA financial economics CCSS November 2023 പരീക്ഷകളുടെയും ഫലം പ്രസിദ്ധീകരിച്ചു. ഇതോടെ ഇന്നത്തെ റേഡിയോ CU വാർത്തകൾ അവസാനിച്ചു.